ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചോളം മെതിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചോളം നമ്മുടെ നെല്ല് മെതിക്കുന്ന പോലത്തെ ഒരു മെഷീൻ തന്നെയാണിത്. അതിലോട്ട് ഇങ്ങനെ വാരിയിട്ടാൽ മതി, അത് മെതിച്ച് അപ്പുറവശത്ത് ചോളം വേർതിരിച്ച് വരും. ഇതിലതിൻ്റെ വേസ്റ്റ് കച്ചി പോകുന്ന പോലെ തന്നെ പോയിക്കോളും. ഇതൊരു ചെറിയ കൊച്ചുമുണ്ട്, അണ്ണാൻ കുഞ്ഞും തന്നാലായതെന്ന് പറഞ്ഞ പോലെ ഒരു കൊച്ചും അവരുടെ കൂടെ പണിക്ക് കൂടിയിട്ടുണ്ട്. ഇത് പത്ത് ഏക്കറിലെ ചോളമാണ്. ഇത് കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. ഇത് നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അപ്പുറ സൈഡ് പോയി നോക്കാം, അത് വീഴുന്നത് നോക്കാം. അതായതൊരു പത്ത് പതിനഞ്ച് ടണ്ണിൻ്റെ അടുത്തുണ്ടാവും. അതാ അങ്ങനെയാണ് നെല്ല് വീഴുന്ന പോലെ തന്നെയാണ് ചോളം അവിടെ വീണുകൊണ്ടിരിക്കുന്നത്. ആ കൊട്ട നിറയുന്ന അനുസരിച്ച് ചാക്കിലോട്ട് എടുത്തിടും. ഇതെല്ലാം നിറച്ച് വെച്ചിരിക്കുന്ന ചാക്കുകളാണ്. ഇതിനേതാണ്ട് രണ്ടായിരം രൂപേൻ്റെ അടുത്ത് വിലയുണ്ട് കിൻഡലിന്. ഇത് പത്തെഴുപത് കിലോൻ്റെ അടുത്ത് വരും ഒരു ചാക്ക്. നല്ല തൂക്കമുണ്ട്. ഇത് ഉണങ്ങിയതല്ല ശരിക്ക്, ഇതിനി ഉണങ്ങണം. ഇത് ശരിക്ക് ഉണങ്ങിയതിന് ശേഷമാണ് പൊടിയാക്കി കന്നാലിത്തീറ്റയായി മാറുന്നത്. അതതിൻ്റെ വേസ്റ്റ് അപ്പുറത്തൊരു കൂനയായി മാറുന്നുണ്ട്. ഇതിങ്ങനെ ഒരേ ചാക്ക് നിറച്ച് കഴിയുമ്പോൾ അങ്ങോട്ടെടുത്ത് ട്രാക്ടറിൽ തന്നെയാണ് ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ട്രാക്ടർ ഓട്ടോമാറ്റിക്കലി ഓണാക്കിയാലും മെഷീൻ വർക്കായിക്കോളും. ഇതിന് എക്സ്ട്രാ വേറെ മെഷീൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ട്രാക്ടർ ഓടിച്ചുകൊണ്ട് വന്നാൽ മതി, അതിന് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ചോളം മെതിക്കുന്നത്. അതായത് ലോറി വന്ന് തമിഴ്നാട്ടിലോട്ടുള്ള ലോറിയാണ് ഇതിപ്പോൾ. ഒരു ലോഡ് ഇവിടുന്ന് തന്നെയുണ്ട്, പതിനഞ്ച് ടണ്ണിൻ്റെ അടുത്ത് ഉണ്ട് അതിൽ ഒരു ലോഡ്. ഇത് തമിഴ്നാട്ടിൽ പോയിട്ടാണ് അവിടെ നിന്ന് ഉണങ്ങുന്നത്.
ഇത് ചോളത്തിൻ്റെ ആ വേസ്റ്റാണ്. നമ്മൾ കച്ചി ഉണങ്ങി വെക്കുന്നത് പോലെ ഇത് കന്നാലിക്ക് തീറ്റയായിട്ട് ഇവർ കൊടുക്കും. അപ്പോൾ കന്നാലി നന്നായിട്ട് കഴിക്കുകയും ചെയ്തോളും, പാലും കിട്ടും, നല്ല തീറ്റയാണ്. ഇതതിൻ്റെ വേസ്റ്റാണ്. നമ്മൾ വൈക്കോൽ ഉണങ്ങി വെക്കുന്ന പോലെ അവർ ഉണങ്ങി സൂക്ഷിച്ചു. ഇത് ഒരു വർഷം വരെ കേടുകൂടാണ്ടിരുന്നോളും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, thank you.